എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി അവിടുന്ന് ദേഷ്യത്തിലാണ് പോകുന്നത് എന്നറിയാവുന്ന നന്ദു രാകേഷിനെയും വിഘ്നേഷിനെയും വിളിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങോട്ട് അനി വരുമായിരിക്കും, അവന് നിങ്ങൾ മദ്യം മേടിച്ച് കൊടുക്കരുത് എന്ന്. അന്നേരം അതെന്താ കാര്യം എന്ന് ചോദിക്കുമ്പം അവന് അവിടെ വരുമ്പോൾ നിങ്ങൾ കാര്യങ്ങൾ എന്താണ് എന്ന് വിശദമായിട്ട് അറിഞ്ഞാൽ മതി, ഏതായാലും മദ്യം മേടിച്ച് കൊടുത്തേക്കരുത് എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, ഞങ്ങളങ്ങനെ സ്ഥിരമായിട്ട് കുടിക്കുന്നവരൊന്നുമല്ല, വല്ലപ്പോഴുമേ കുടിക്കാറുള്ളൂ എന്ന് പറയുമ്പം ആ അതിൻ്റെ ആവശ്യമില്ല, ഇനി നിങ്ങളെ എങ്ങാനും മദ്യപിച്ച് എവിടെയെങ്കിലും കണ്ടുണ്ടെങ്കിൽ രണ്ടിനെയും തൂക്കിയെടുത്ത് ഞാൻ അകത്തിടും എന്ന് പറയുന്നുണ്ട്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ നന്ദു സംഭവം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ആ പ്രശ്നം ഉണ്ടായി, അവൻ വരുമ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഫോൺ വെച്ച് കഴിയുന്നതേ കോളിംഗ് ബെല്ലടിക്കുവാണ്. വാതിൽ തുറക്കുമ്പം കാണുന്നത് നമ്മുടെ അനിയനെയാണ്. അനിയുടെ മുഖത്തെ പാട് കാണുമ്പം അവർ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് നിൻ്റെ മുഖത്ത് പാട്, നിന്നെ ആരാ തല്ലിയത്, നന്ദു ആണോ എന്ന് ചോദിക്കുമ്പോൾ നന്ദു ഒന്നുമല്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു, എന്നെ തല്ലിയത് സി എ ആണ് എന്ന് പറയുമ്പോൾ ആഹാ അയാൾ നിന്നെ തല്ലിയോ, ആ വേണു പറഞ്ഞിട്ടായിരിക്കും, എങ്കിൽ അയാളെ നട്ടെല്ലൊടിക്കണമല്ലോ എന്ന് അവർ പറയുന്നുണ്ട്. അന്നേരം അനി പറയുന്നുണ്ട്, എന്നെ അയാൾ തല്ലിയത് അവൾ ആ നന്ദു പറഞ്ഞിട്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പം അവർ പറയും, ഏയ് അവൾ അങ്ങനെയൊന്നും ചെയ്യേല, ഇപ്പം അവൾ നിന്നോടൊന്ന് ദേഷ്യപ്പെട്ട് പോലും സംസാരിക്കാറില്ല, തല്ലിയത് നിന്നെയാണെങ്കിലും കൊണ്ടത് അവൾക്കായിരിക്കും, അവൾക്ക് ഭയങ്കര വിഷമമായി കാണും എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, പിന്നെ ഭയങ്കര വിഷമമായതുകൊണ്ട് അവൾ നോക്കി നിന്നത് എന്നിങ്ങനെ പറയുക, ഭയങ്കര ദേഷ്യത്തിലാട്ടോ അനി. അന്നേരം അവർ പറയുന്നുണ്ട്, അടാ അവളുടെ മേലുദ്യോഗസ്ഥനല്ലേ നിന്നെ തല്ലിയത്, അവൾക്ക് തടയുന്നതിനൊരു പരിധിയുണ്ട്, വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവൾ പ്രതികരിക്കാതിരുന്നത് എന്നൊക്കെ പറയുമ്പം എന്താണെങ്കിലും എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുവാണ്, ഇന്നെനിക്ക് രണ്ട് പെഗ് കഴിക്കണം, എനിക്ക് ഉണ്ടെങ്കിൽ താ എന്ന് പറയും. അന്നേരം അവർ പറയും, ഞങ്ങൾ കുടി നിർത്തിയെന്ന്. അന്നേരം കുടി നിർത്തിയോ, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ ആ ഞങ്ങൾ കുടി നിർത്തി, ഇപ്പോൾ അങ്ങനെയൊന്നും മേടിച്ച് വെക്കാറില്ല എന്ന് പറയുമ്പം അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് എനിക്ക് മദ്യം തരാൻ നിങ്ങൾക്ക് കഴിയില്ല, അതല്ലേ കാര്യം, കുഴപ്പമില്ല, എല്ലാവരും കണക്കാ, സ്നേഹിക്കുന്ന പെണ്ണും കൂട്ടുകാരും എല്ലാവരും കണക്കാ, ഇനിയിപ്പോൾ എനിക്ക് കുടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ വരണമെന്നൊന്നുമില്ല, ഞാൻ ബാറിൽ കയറി കഴിച്ചോളാം എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, അങ്ങനെ നീ തന്നെ കഴിക്കാൻ പോവാണെങ്കിൽ ഞങ്ങൾ ആദർശേട്ടനെ വിളിച്ച് പറയുമെന്ന്. അന്നേരം ദേഷ്യപ്പെട്ട് നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ അവിടുന്ന് ദേഷ്യപ്പെട്ട് അങ്ങ് ഇറങ്ങി പോരുവാണ് അനി. അന്നേരം അവർ പിടിച്ചു നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, എടാ നീ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ്, പക്ഷേ അവിടെ നിൽക്കുന്നില്ല, ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി പോരുന്നു. പിന്നെ കാണിക്കുന്നത് സച്ചിദാനന്ദനാണ്. സച്ചിദാനന്ദനെ കാണാനായിട്ട് അങ്കിൾ വരുവാട്ടോ. അങ്കിളിൻ്റെ മകളെ കല്യാണം കഴിക്കാനാണല്ലോ തീരുമാനിച്ചേക്കുന്നത്. അന്നേരം അങ്കിൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെ വീട്ടിലോട്ടൊന്നും വന്നില്ല, ഇതെന്താ നീ ഇങ്ങനെ വീട്ടിലോട്ട് വരാതിരിക്കുന്നത്, ഇനിയിപ്പോൾ പെണ്ണിനെ പറഞ്ഞ് പറ്റിക്കാനാണോ നിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പം സച്ചിദാനന്ദൻ പറയുവാണ്, ഏയ് അങ്ങനെയൊന്നും എനിക്ക് ഉദ്ദേശമില്ല, അവൾ എന്തിനാ ഒരു സി എ വിവാഹം കഴിച്ച് ഇങ്ങനെ കഷ്ടപ്പെടാൻ നിൽക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല, കല്യാണം കഴിക്കുമ്പം ഭയങ്കര സന്തോഷമായിരിക്കും, പക്ഷേ ഒരു പോലീസുകാരൻ്റെ കൂടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അങ്കിള് പറയുന്നുണ്ട്, എടാ നിന്നെ വിവാഹം കഴിക്കണമെന്ന് അവളുടെ ആഗ്രഹമാണ്, പിന്നെ നീ വലിയ സംഭവമായതുകൊണ്ടൊന്നും അല്ല ഞാനതിന് സമ്മതിച്ചത്, നീ എൻ്റെ അനന്തരവനാണ്, അതുപോലെ തന്നെ ഒരു സി എ ആണ്, ഇനിയിപ്പം നീ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊമോഷനാവും, അങ്ങനെയാകുമ്പം നിന്നെപ്പോലെ ഒരു പോലീസുകാരൻ്റെ ആവശ്യം എനിക്ക് ഉണ്ട്, നീ എൻ്റെ കുടുംബത്തിലേക്ക് തന്നെ വരണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്, അതുകൊണ്ടാണ് ഈ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താമെന്ന് ഞാൻ പറയുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഞാൻ വീട്ടിലോട്ട് വരാം, ഇനിയും സമയമുണ്ടല്ലോ, ധൃതി വെക്കണ്ട എന്നൊക്കെ പറയുന്നു. അന്നേരമാണ് അങ്കിള് പറയുന്നത്, ഞാൻ നിന്നോടൊരു കാര്യം സൂചിപ്പിച്ചില്ലായിരുന്നോ? നിൻ്റെ താഴെയുള്ള എസ് ഐ ആ നന്ദു, അവളെ ഒന്ന് നേരാവണ്ണം കണ്ടേക്കണം. എൻ്റെ കൂട്ടുകാരൻ്റെ മകളുടെ ജീവിതം തകരാനുള്ള പ്രധാന കാരണം അവളാണ്. എൻ്റെ കൂട്ടുകാരൻ്റെ മകൾ മകളുടെ ഭർത്താവായിരുന്നു അനന്തപുരിയിലെ അനി. അവനും ആ നന്ദുവും തമ്മിൽ സ്നേഹത്തിലാണ്. അതാണ് അവർ തമ്മിൽ പിരിയാനുള്ള മെയിൻ കാരണം. അതുകൊണ്ട് അവളെ ഒന്ന് സൂക്ഷിച്ചോണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഏയ് അങ്കിള് പറയുന്ന പോലെ അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല എന്ന് പറയുമ്പോൾ, ഉണ്ടെന്നേ, ഉള്ളത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചേരെ എന്നൊക്കെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, വേണു പറഞ്ഞായിരുന്നു അവൻ എപ്പോഴും അവളുടെ പുറകെ കറങ്ങി നടക്കുവാണ്, എപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പോകുമെന്നൊക്കെ, അങ്ങോട്ട് വരാറില്ലേ, വന്നിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ആ അവൻ വരാറുണ്ട്, അവനോട് ഞാൻ പറഞ്ഞതാണ് ഇനി മേലാൽ അങ്ങോട്ട് വന്നേക്കരുത് എന്ന്. എന്നിട്ട് പിന്നെയും അവൻ വന്നു, അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നതിൻ്റെ പാട് അവൻ്റെ മുഖത്ത് കിടപ്പുണ്ട് എന്ന് പറയുമ്പോൾ, ആഹാ നീ അവൻ്റെ അടി വെച്ച് കൊടുത്തോ, എങ്കിലിരിക്കട്ടെ ഒരു ഷെയ്ക്കാൻ്റെ എന്ന് പറഞ്ഞ് ഷെയ്ക്കാൻ്റെ ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഞാൻ ഈ വിവരം ചൂടാറാകാ ചൂടാറാതെ എൻ്റെ കൂട്ടുകാരനെ അറിയിക്കട്ടെ, അവനും സന്തോഷമാകും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഏതായാലും അമ്മാവൻ പോയി കഴിയുമ്പം സച്ചിദാനന്ദൻ ആലോചിക്കുക, ഈശ്വര ഇനിയിപ്പം നന്ദുവിന് അവനോട് എന്തെങ്കിലും സ്നേഹമുണ്ടോ, ഉള്ളത് തന്നെയാണോ ഇതൊക്കെ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെ നേരെ പോകുന്നത് വേണുവിൻ്റെ അടുത്തോട്ടാട്ടോ. എന്നിട്ട് വേണുവിനോട് ഈ കാര്യം പറയുന്നു. വേണുവിന് ഭയങ്കര സന്തോഷം. ആഹാ അപ്പം അവനെ കർണത്തണ്ട് കിട്ടിയില്ലേ, ഏതായാലും നല്ല കാര്യം, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ, എൻ്റെ അനന്തരവനാണ് ഇവിടുത്തെ സി എ എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അവനാണ് എൻ്റെ മകളെയും വിവാഹം കഴിക്കാൻ പോകുന്നത്. അവൻ ഡ്യൂട്ടിയുടെ കാര്യത്തിൽ ആണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഇപ്പം ആ പോലീസ് സ്റ്റേഷനിലെ എല്ലാവരും നക്ഷത്രം എണ്ണുമായിരിക്കും ജോലി ചെയ്യുന്ന കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ നീ പറഞ്ഞ ഈ നന്ദുവിനെ അവൻ മര്യാദ പഠിപ്പിച്ചോളൂ എന്നൊക്കെ പറയുന്നതും ഭയങ്കര സന്തോഷമാട്ടോ വേണുവിന്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നേരാണ്, പക്ഷെ നീ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണം, എനിക്ക് തരാനുള്ള പൈസ ഉടനെ പറഞ്ഞ സമയത്ത് തന്നെ തന്നേക്കണം. ഡിവോഴ്സ് മേടിക്കുമ്പം കോമ്പൻസേഷൻ കണക്ക് പറഞ്ഞ് മേടിച്ചോണം, എങ്കിലേ എൻ്റെ കടവും കൂടെ വീട്ടാൻ പറ്റുള്ളൂ. അത് വീട്ടിയില്ല എങ്കിൽ നിൻ്റെ അടുത്തോട്ട് വരുന്നതും എൻ്റെ ഈ അനന്തരവൻ സി എ തന്നെയായിരിക്കും, അതും നീ മറന്നു പോകണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങേര് അവിടെ നിന്ന് പോകുന്നത്. പോയി കഴിയുമ്പോൾ ആ വേണുവിനാകെ ടെൻഷനാകും കേട്ടോ, കാരണം പൈസ കൊടുക്കാനുള്ളതൊന്നും ആയിട്ടില്ലല്ലോ. അന്നേരം വേണു പറയുന്നുണ്ട്, ഏതായാലും എൻ്റെ മോൾ അതെല്ലാം വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ അനന്തപുരിയിലുള്ളവർ നാറിയിരിക്കുവാണ്, ഇപ്പോൾ പുറത്തിറങ്ങാൻ പോലും വയ്യാത്ത അവസ്ഥയായി, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കോമ്പൻസേഷൻ തരാൻ വേണ്ടി വിളിക്കും, ഈ പ്രശ്നം ഒതുക്കാൻ വേണ്ടി എന്നൊക്കെ വേണു പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ദേ ആകപ്പാടെ ദേഷ്യത്തിലാണ്. അനി വീട്ടിലോട്ട് പോവുമായിരിക്കും. ആ സമയത്ത് നന്ദു വിളിക്കുന്നു. ഫോൺ എടുത്ത് നോക്കുമ്പോൾ നന്ദു ആണെന്ന് അറിയുന്നത് ദേഷ്യപ്പെട്ട് ഫോൺ എടുക്കാതെ നേരെ പോക്കറ്റ് വയ്ക്കുക, എടുക്കുന്നേ ഇല്ല, നേരെ വിട്ടു പോവുകയാണ് ദേഷ്യത്തോടെ. അന്നേരം നന്ദുവിന് ആകെ വിഷമാവുന്നുണ്ട്, ഇനി എന്ത് ചെയ്യുന്നോർത്ത് വിഷമിച്ചാണ് ഇരിക്കുന്നത്. അന്നേരമാണ് എസ് ഐ ഒരു ഫയലുമായിട്ട് അങ്ങോട്ട് വരുന്നത്, എ എസ് ഐ. അന്നേരം അങ്ങേര് നന്ദുവിനോട് ചോദിക്കുന്നു, എന്താ മാഡം ഒരു സങ്കടം പോലെ, ആ അനിയെ സി എസ് ആർ അടിച്ചു അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്കെന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ ഞാനതിന് പരിഹാരം കണ്ടോളാം, താനാണോ എൻ്റെ സങ്കടങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്നത് എന്ന് ചോദിക്കുമ്പം അല്ല മാഡത്തിൻ്റെ സങ്കടം കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചതാ എന്ന് പറയുമ്പം ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പരിഹരിച്ചോളാം, താൻ ഇവിടുന്ന് പോകാൻ നോക്ക് എന്ന് പറയും. അന്നേരം അങ്ങേര് പിന്നെ അതിനെ ബൂസ്റ്റ് ചെയ്തിങ്ങനെ പറയാൻ തുടങ്ങുമ്പം നന്ദു പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാണ് എന്താണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, മനസ്സിൽ സന്തോഷം വെച്ചിട്ട് പുറമെ ഈ മാതിരി അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം അഭിനയിച്ചതല്ല മാഡം, എനിക്ക് ശരിക്കും സങ്കടം വന്നു, അനന്തപുരിയിലെ പയ്യനെയല്ലേ സി എസ് ആർ തല്ലിയത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി എന്നൊക്കെ പറയുമ്പം ആ അങ്ങനെ തോന്നിയെങ്കിൽ അത് മനസ്സിലിരുന്നോട്ടെ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, നിങ്ങൾ ഇവിടെ നിന്ന് പോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അന്നേരം അവിടെ അങ്ങേരെ അവിടെ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് പുറത്ത് വന്ന് നിന്നിട്ട് ആലോചിക്കുവാണ്, ഇങ്ങനെ പറയുക, ഓ കാമുകന് തല്ല് കിട്ടിയതങ്ങ് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് എൻ്റെ തല കയറാൻ വരുന്നത് എന്ന്. എന്നിട്ട് ഇത് ചൂടാറാതെ നേരെ പോയി സി ഐയുടെ അടുത്തും പറയുന്നുണ്ട്.
സി ഐ ആയി അഭിനയിക്കുന്ന ആൾ മാറിട്ടോ.
വേറൊരാളാണേ, കുറച്ചൊരു കാണാനൊരു മെനയൊക്കെ ഉണ്ട്, നന്ദുവായിട്ട് മാച്ച് ആവണല്ലോ അയാൾ നന്ദുവിൻ്റെ പുറകെ നടക്കുന്ന ഒരാൾക്ക്, ആ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും അങ്ങേരുടെ അടുത്ത് പോയി പറയുന്നു, ആ അനിയെ സാറ് തല്ലിയത് നന്ദു സാറിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ആകെ വിഷമിച്ചിരിക്കുവാണ് അവിടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങേര് പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നി, ഞാൻ ഈ രീതി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്നോടുള്ള വെറുപ്പ് കൂടിക്കൂടി വരും നന്ദുവിന്, അതുകൊണ്ട് ഞാൻ നയം ഒന്ന് മാറ്റി പിടിക്കാൻ പോവാണ് എന്ന് പറയും. അന്നേരം സാർ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഇത് അതേപോലെ അപ്പുറത്ത് പോയി താൻ പറയുമോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല എന്ന് പറയുമ്പം അങ്ങനെ പറയുവാണ്, നന്ദുവിൻ്റെ മനസ്സിൽ അനിയുണ്ട് എന്നാണല്ലോ നിങ്ങളെല്ലാവരും പറയുന്നത്, അപ്പോൾ അവനെ അവിടുന്ന് ചാടിക്കണം, അതിന് ഞാൻ ഈ രീതിയിൽ നിന്നിട്ട് കാര്യമില്ല, ഞാൻ വേറൊരു രീതിയിൽ ഈ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുവാണ് എന്ന് പറയുമ്പം എ എസ് ഐ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ കൂടെ നിൽക്കാം, ഏതായാലും നന്ദു സാർ ഇവിടെ വന്നേ പിന്നെ മേഡം ഇവിടെ വന്നേ പിന്നെ ഞങ്ങളുടെ പോക്കറ്റെല്ലാം കാലിയാണ് എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, എൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ ഇടയ്ക്ക് നിന്നൊന്ന് നന്നായിട്ടൊന്ന് അലമ്പി കളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പോക്കറ്റും നിറയും, അതിനുള്ളത് ഞാൻ ചെയ്തു തരാമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ ആ എ എസ് ഐക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി അനന്തപുരിയുടെ ഫ്രണ്ടിൽ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം മുത്തശ്ശി മുത്തശ്ശൻ ഇറങ്ങി വരുന്നു. അന്നേരം എങ്ങോട്ട് പോവാ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അമ്പലത്തിൽ വരെ ഒന്ന് പോയിട്ട് വരാം, വീടിൻ്റെ അകത്ത് ആകെ താളപ്പിഴകൾ അല്ലേ, അനിയുടെ കാര്യമാണെങ്കിൽ ഓർക്കുമ്പോൾ വിഷമമാണ്, അതുകൊണ്ട് അമ്പലത്തിലൊന്ന് പോയിട്ട് വരാം എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അമ്പലത്തിലേക്ക് ചെല്ലുമ്പോൾ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങളായി വരും, അച്ഛൻ അതിനെ എങ്ങനെ നേരിടുമെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്ക് പ്രശ്നമല്ല, ആരെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയാത്തവരാണ് അന്യൻ അന്യൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളെപ്പറ്റി ആലോചിക്കുന്നത്, അത് പ്രശ്നമില്ല, പറഞ്ഞു കേൾക്കാൻ എനിക്കറിയാം എന്ന് പറയുന്നു. എന്നിട്ട് ഇവരങ്ങ് പോകാൻ തുടങ്ങുമ്പോഴേക്കും അനി വരുവാട്ടോ. അനിക്ക് വന്നു കഴിയുമ്പോൾ ആകെ ടെൻഷൻ, മുഖത്തെ അടിച്ച പാട് മുത്തശ്ശൻ കാണുമല്ലോ, അതുകൊണ്ട് പയ്യെ വന്നിട്ട് മുഖത്ത് കൈയൊക്കെ വെച്ച് അങ്ങ് നേരെ കയറി പോവുക. അന്നേരം മുത്തശ്ശൻ പിടിച്ച് നിർത്തിയിട്ട് ചോദിക്കുക, എന്താടാ നിനക്കൊരു പരിങ്ങലെന്ന്. അന്നേരം ഒന്നുമില്ല എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ മുഖം ഇങ്ങനെ മറച്ചു പിടിച്ചേക്കുന്നത്, കൈ മാറ്റിക്കേടാ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അന്നേരം ദേവയാനി ചോദിക്കും, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്, അച്ഛൻ പറഞ്ഞു കേട്ടില്ല, ആ കൈ മാറ്റിക്കേടാ എന്ന് പറയും. അന്നേരം നിവൃത്തിയില്ലാണ്ട് കൈ മാറ്റുവാണ്. അന്നേരമാണ് മുഖത്ത് അടിച്ച പാട് കാണുന്നത്. അന്നേരം മോനെ നിന്നെ ആരാ തല്ലിയത് എന്ന് ദേവയാനി മുത്തശ്ശിയൊക്കെ ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ വല്ലവരുടെയും കൂടെ തല്ലുകൂടാൻ പോയോ, അതോ നിന്നെ ആരെങ്കിലും മനഃപൂർവ്വം തല്ലിയോ, എന്താണെങ്കിലും സത്യസന്ധമായിട്ട് കാര്യം പറയണമെന്ന് പറയും. അന്നേരം അനി പറയുവാണ്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു എന്ന്. അന്നേരം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നീ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ, നന്ദുവാണോ നിന്നെ തല്ലിയത്, നീ എന്തിനാ അങ്ങോട്ട് പോയത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, വേറെ എന്തിനാ, ആ നന്ദുവിനെ കാണാൻ വേണ്ടി തന്നെയായിരിക്കും ഇവൻ പോയത് എന്ന്. അന്നേരം ഞാൻ അവിടെ പോയി എന്നത് നേരാണ്, പക്ഷേ എന്നെ തല്ലിയത് നന്ദുവല്ല, അവിടുത്തെ സീനിയർ ഓഫീസർ, അവിടുത്തെ സി എ ആണ് എന്നെ തല്ലിയത് എന്ന് പറയുമ്പം അയാൾ എന്തിനാ നിന്നെ തല്ലിയത് എന്ന് ചോദിക്കും. ഞാൻ അങ്ങോട്ട് ചെന്നതിനാണ് എന്ന് പറയുമ്പം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുവാണ്, അതെ നമുക്ക് അമ്പലത്തിൽ പിന്നെ പോകാം, എനിക്ക് അയാളെ ഒന്ന് കാണണം, എൻ്റെ കൊച്ചുമകനെ തല്ലിയതിന് കാരണം എന്താണെന്ന് എനിക്കറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ മോനെ ഇങ്ങനെ, നിൻ്റെ കാര്യം ഓർത്ത് എല്ലാവരും ടെൻഷനിലാണ്, അന്നേരം നീ പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ആരുടെയും തല്ല് മേടിക്കുന്ന ഒരു സ്വഭാവം അല്ലായിരുന്നല്ലോ, ഇപ്പോൾ എന്താ നിനക്ക് ഇങ്ങനെ ഒരു മാറ്റം എന്നൊക്കെ ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, മാറ്റം എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്, എൻ്റെ സങ്കടം എന്താണ്, എൻ്റെ വിഷമങ്ങൾ എന്താണ് എന്ന് അറിയാൻ ആരും ശ്രമിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് അകത്തേക്ക് പോകുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി, ഇതെന്താ മോളെ ഇനി നമ്മൾ ഇതിനൊരു പരിഹാരം കാണേണ്ടത് എന്ന് ദേവയാനിയോട് ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയത്തില്ല അമ്മയെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സി I ആണ്. അയാളെ എസ് പി വിളിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് ചോദിക്കുമ്പം ആ ഒരു അബദ്ധം പറ്റിയതാണ് എന്ന് പറയും. എങ്കിൽ ഉടനെ തന്നെ അവിടെ പോയി മുത്തശ്ശനോടും അനിയോടും ക്ഷമ പറയണമെന്ന് പറയുന്നു. അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഫോം വയ്ക്കുക. എന്നിട്ട് അങ്ങോട്ടേക്ക് ആ എ എസ് I വരുമ്പോൾ അയാളോട് ഈ കാര്യം പറയുമ്പോൾ, അയ്യോ സാർ അവിടെ പോയി ക്ഷമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കുറച്ചിലല്ലേ എന്ന് ചോദിക്കുമ്പം അതൊന്നും താൻ ഓർക്കണ്ട, ഞാൻ ഈ കാര്യം ഏതായാലും ചെയ്യാൻ പോവാണ്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, പിന്നെ എസ് പി പറഞ്ഞിട്ട് ഞാനത് ചെയ്തില്ല എങ്കിൽ ഇവിടുന്ന് എന്നെ ട്രാൻസ്ഫർ ആക്കും, അതെനിക്കിഷ്ടമല്ല, എനിക്ക് നന്ദു ജോലി ചെയ്യുന്ന സ്റ്റേഷനിൽ തന്നെ പിടിച്ചു നിൽക്കണം, അതുകൊണ്ട് ഒന്ന് തലകുനിച്ച് കൊടുക്കാൻ പോവുക, അതേ ശരിയാവുള്ളൂ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിത് നന്ദുവിനോട് പറയുകയല്ല, എസ് പി പറഞ്ഞിട്ടാണ് ക്ഷമ പറഞ്ഞത് എന്ന്. നന്ദുവിൻ്റെ ചേച്ചിമാർ പോയ വീട്ടിലൊരു പയ്യനല്ലേ, അവനെ ഞാൻ അന്നേരത്തെ ദേഷ്യത്തിനങ്ങ് തല്ലിപ്പോയി, അതുകൊണ്ട് എനിക്കൊരു മനസ്താപമായിരുന്നു, അതുകൊണ്ട് ഞാൻ ക്ഷമ പറഞ്ഞതേ ഉള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഉടനെ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞാൽ രണ്ടുപേരൂടെ അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. അങ്ങനെ ഇറങ്ങി പുറത്തേക്ക് വരുമ്പോഴാണ് ദേ കാണുന്നത് നമ്മുടെ മുത്തശ്ശൻ കട്ടക്കലിപ്പിൽ വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നു. എന്നിട്ട് അകത്തോട്ട് കയറി വരുവാണ്. ഏതായാലും മുത്തശ്ശൻ വരുന്ന കണ്ട് അന്തം വിട്ട് നിൽപ്പുണ്ട് രണ്ടുപേരും. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.